മുല്ലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റായി ദിൽന ധനേഷിനെ തെരഞ്ഞെടുത്തു. എൽഡിഎഫ് ധാരണപ്രകാരം മുൻ പ്രസിഡന്റ് ശ്രീദേവി ജയരാജ് രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ചാവക്കാട് സബ് രജിസ്ട്രാർ ബി.ഡി. ലൗസി മുഖ്യ വരണാധികാരിയായി. യുഡിഎഫ്, ബിജെപി അംഗങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തതിനാൽ എതിരില്ലാതെ ദിൽനയെ തെരഞ്ഞെടുക്കുകയായിരുന്നു. എൽഡിഎഫ് ധാരണ പ്രകാരം ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുന്നതുവരെ ദിൽന പ്രസിഡന്റായി തുടരും. നിലവിൽ സിപിഎം 8, സിപിഐ 2, യുഡിഎഫ് 2, ബിജെപി 2, ഒരു സ്വതന്ത്രൻ എന്നിങ്ങനെയാണ് പഞ്ചായത്തിലെ കക്ഷിനില. തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന അനുമോദന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് കെ.പി. ആലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, ഗീതാ ഭരതൻ, സിപിഐ മണ്ഡലം secretary V R. Manoj, CPIM local secretary A R. Sugunan, CPI local secretary N K. Preethi, Sunny Vadakkan എന്നിവർ സംസാരിച്ചു.